കാഞ്ചിയാർ സെന്റ് മേരീസ് ദേവാലയത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കും. ജനുവരി ഒൻപത് വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് തിരുനാളിന് കൊടിയേറുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദേവാലയ തിരുനാളിന് മുന്നോടിയായി നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് കട്ടപ്പന പോർസിംഗുല ആശ്രമം സുപ്പീരിയർ ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് മരിച്ചവരുടെ ഓർമ്മയ്ക്കായി സെമിത്തേരിയിൽ ഒപ്പീസുണ്ടാകും. ശേഷം ഇടവകാംഗങ്ങളുടെ വാഹന വെഞ്ചിരിപ്പും നടക്കും.
ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ തിരുനാൾ സമുചിതമായി ആഘോഷിക്കുകയാണ്. നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് തിരുനാൾ ക്ഷണിക്കുകയാണ്.
ജനുവരി പത്താം തീയതി ശനിയാഴ്ച വൈകിട്ട് നാലിന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികരായ ഫാദർ സുരേഷ് മാടപ്പാട്ട്, ഫാദർ ഷാൻ ആയല്ലൂർ, ഫാദർ എബിൻ ഇരിപ്പക്കാട്ട് എന്നിവർ കാർമ്മികത്വം വഹിക്കും. കുർബാനയ്ക്ക് ശേഷം സന്യാസത്തിന്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ ഇടവകാംഗമായ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കലിന് ആശംസകൾ അർപ്പിക്കും. ആറ് മുപ്പതിന് കക്കാട്ടുകട കുരിശടിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം നടക്കും. കാഞ്ഞിരപ്പള്ളി രൂപത A K C C director father Justin Mathiyath സന്ദേശം നൽകും. തുടർന്ന് ദേവാലയ അങ്കണത്തിൽ ഏഞ്ചൽ സിംഫണി ഡാൻസ് ഫ്യൂഷനും അരങ്ങേറും.
നാലിന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികരായ ഫാദർ സുരേഷ് മാടപ്പാട്ട്, ഫാദർ ഷാൻ ആയലൂർ, ഫാദർ എബിൻ ഇരുപ്പക്കാട്ട് എന്നിവർ കാർമ്മികത്വം വഹിക്കും. കുർബാനയ്ക്ക് ശേഷം സന്യാസത്തിന്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ ഇടവക അംഗമായ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കലിന് ആദരവർപ്പിക്കും. ആറ് മുപ്പതിന് കക്കാട്ടുകട കുരിശടിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം നടക്കും. കാഞ്ഞിരപ്പള്ളി രൂപത A K C C director father Justin Mathiyath മുഖ്യ സന്ദേശം നൽകും. ദേവാലയ അങ്കണ അങ്കണത്തിൽ വെച്ച് ഇടവകയിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏഞ്ചൽ സിംഫണി ഡാൻസ് ഫ്യൂഷൻ അരങ്ങേറും.
പതിനൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴിന് കുർബാന നടക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ റാസ് കുർബാനയ്ക്ക് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ നവവൈദികരായ father Emmanuel Manimala, father Joseph Vattoth, father Sebastian Akkatt, father Varghese Thundathil എന്നിവർ നേതൃത്വം നൽകും. ആറ് മുപ്പതിന് തിരുനാൾ പ്രദക്ഷിണം കുരിശടിയിലേക്ക് നടക്കും. രാത്രി ഏഴിന് ഫാദർ ആബേൽസ് കൊച്ചിൻ കലാഗ്രഹത്തിന്റെ ഗാനമേള അരങ്ങേറും.
റാസയ്ക്ക് നേതൃത്വം നൽകുന്നത് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ നവവൈദികര് father Emmanuel Manimala, father Joseph Vattoth, father Sebastian Akkatt, father Varghese Thundathil എന്നിവരാണ്. തുടർന്ന് ആറ് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം കുരിശടിയിലേക്ക് നടക്കും. അതേ തുടർന്ന് രാത്രി ഏഴ് മണിയോടുകൂടി ഫാദർ ആബേൽസ് കൊച്ചിൻ കലാഗ്രഹത്തിന്റെ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂപ്പറമ്പിൽ, കൺവീനർ ജോർജി മാത്യു കക്കാട്ട്, പി ആർ ഒ സോണി ഈഴാറകത്ത്, കൈക്കാരന്മാരായ ജോർജ് കുരിശിങ്കൽ, റോയിസ് ഐക്കരക്കുന്നേൽ എന്നിവർ പങ്കെടുത്തു.